വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ വണ്ടിപ്പെരിയാർ പെരിയാർ എസ്റ്റേറ്റ് സ്വദേശി മധുവിന്റെ ചികിത്സയ്ക്ക് സുമനസുകളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂടിന് സമീപത്ത് വെച്ച് അപകടമുണ്ടായത്. 44-കാരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് കുടുംബം.
തിരുവനന്തപുരത്ത് ജോലി ചെയ്തു വരുന്ന വണ്ടിപ്പെരിയാർ പെരിയാർ എസ്റ്റേറ്റിൽ താമസിക്കുന്ന 44 വയസ്സുള്ള മധു കുടുംബാംഗങ്ങളോടൊപ്പം ഓണം ആഘോഷിച്ച ശേഷം ഞായറാഴ്ച വൈകിട്ടാണ് വണ്ടിപ്പെരിയാറിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജോലിക്ക് പോയത്. രാത്രി 11:30-യോടുകൂടി വെഞ്ഞാറമ്മൂട് കീഴായിക്കോണത്തിന് സമീപം എത്തിയപ്പോൾ എതിരെ വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് മധു സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. അമിത വേഗതയിലെത്തിയ കാർ ഇടിച്ചതുകൊണ്ട് തന്നെ മധു സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീഴുകയും തലയ്ക്കും കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് സമീപവാസികളും വഴിയാത്രക്കാരും ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ വെഞ്ഞാറമൂട് ശ്രീഗോകുലം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ തീവ്രപരിചരണ ചികിത്സയിൽ കഴിയുകയാണ് മധു. മധുവിന്റെ ചികിത്സാ ചെലവ് ഏകദേശം 25 ലക്ഷം രൂപയോളം വേണ്ടിവരും. ഇത് സ്വരൂപിക്കാൻ കഴിയാത്ത നിർധന കുടുംബാംഗങ്ങളാണ് ഇപ്പോൾ സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിച്ച് എത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളും ഭാര്യയുമുള്ള കുടുംബമാണ് മധുവിൻ്റേത്. സഹായിക്കാൻ താല്പര്യമുള്ള സുമനസ്സുകൾ സ്ക്രീനിൽ കാണുന്ന അക്കൗണ്ട് നമ്പറിലോ ഫോൺ നമ്പറിലോ സഹായം എത്തിക്കണം എന്നുള്ളതാണ് കുടുംബ അംഗങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 44 വയസ്സുകാരൻ മധുവിനെ തിരിച്ചു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സുമനസ്സുകളുടെ സഹായ പ്രതീക്ഷയിലാണ് കുടുംബാംഗങ്ങൾ. News bureau, Vandiperiyar.